നമസ്കാരം. മലയാളത്തിന്റെ മഹാനടൻ ശ്രീ Thilakan ആണ് ഇന്ന് മുഖാമുഖത്തിലെ അതിഥി. സ്വാഗതം.
സ്വാഗതം.
വിലക്കുകൾ തീർത്ത ഒരിടവേളയ്ക്ക് ശേഷം മലയാള സിനിമയിൽ താങ്കൾ വളരെ സജീവമായിരിക്കുകയാണ്. എന്താണ് താങ്കളെ ഈ രീതിയിൽ തിരിച്ചു കൊണ്ടുവന്നത്? ഞാൻ ആരോടും തോൽക്കില്ല, എന്നെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല എന്നുള്ള തൻ്റെ ഇടമാണ്.
ഒരുപക്ഷേ നിങ്ങളുടെയൊക്കെ വ്യൂ പോയിന്റ് നോക്കുമ്പോൾ അങ്ങനെയാകാം. പക്ഷേ എനിക്കൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിന് നമ്മൾ സാധാരണ പറയുക ആത്മവിശ്വാസം എന്നാണ്. ആ ആത്മവിശ്വാസം എൻ്റെ തൊഴിലുമായി ഞാൻ ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് എൻ്റെ എല്ലാ പണിയും ചെയ്യുന്നത്. എന്താണെങ്കിലും അഭിനയം മാത്രമല്ല, മറ്റെന്താണെങ്കിലും ഞാൻ ഈ മനസ്സിൽ വിശ്വസിക്കുന്ന ആളാണ്. മൈൻഡ് എന്ന് പറയുന്നൊരു പവറാണെന്നും അതിൽ വിശ്വാസമുള്ള ആളുമാണ്.
ഈശ്വര വിശ്വാസിയല്ല താങ്കൾ, പക്ഷെ മനസ്സിൻ്റെ ശക്തിയിൽ വിശ്വസിക്കുന്നുമുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. അതാണ് ഈശ്വരൻ എന്ന് ഞാൻ ധരിക്കുന്നു. നിങ്ങൾ പറയുന്ന ഈശ്വരനല്ല, മനസ്സാണ് ഈശ്വരൻ
ആരാണ് കൂടുതൽ വിജയിച്ചത്? Thilakan എന്ന നടനാണോ Thilakan എന്ന മനുഷ്യനാണോ?
എന്ന മനുഷ്യൻ തന്നെയാണ്. മനുഷ്യനിലാണ് ആ നടനുള്ളത്. അപ്പോൾ മനുഷ്യൻ ജയിക്കുമ്പോൾ അതോടൊപ്പം ആ നടനും ജയിക്കുമോ?
പരസ്പര പൂരകങ്ങളായി വർത്തിക്കുന്നു.
അതെ. കാരണം എൻ്റെ ആത്മാവ് എന്ന് പറയാവുന്ന ആത്മാവിലൊന്നും എനിക്ക് വിശ്വാസമില്ല. എൻ്റെ ആത്മാവെന്ന് പറയുന്നത് നമ്മൾ അക്ഷരാർത്ഥത്തിൽ പറയുന്നത് എൻ്റെ അഭിനയത്തിൻ്റെ കഴിവാണ്. അതില്ലാതെ എനിക്ക് ജീവിതമില്ല. അതെൻ്റെ വികാരമാണ്. അപ്പോൾ അതിനെ ആർക്കും തോൽപ്പിക്കാനൊക്കില്ല. സൂര്യനെ പോലെയാണ്.
നടൻ എന്ന നിലയിൽ ചെയ്യാവുന്നതൊക്കെ ചെയ്തു എന്ന് താങ്കൾ ചിന്തിക്കുന്നുണ്ടോ?
ഒരിക്കലുമില്ല. ഈ ലോകത്തിലുള്ള ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് എണ്ണിയാൽ ഒടുങ്ങുന്നതല്ല. അപ്പം ഞാൻ ചെയ്യാവുന്നെല്ലാം ചെയ്തു എന്ന് പറഞ്ഞാൽ ഇന്ന ഇന്ന ക്യാരക്ടേഴ്സ് ഞാൻ അവതരിപ്പിച്ച് കഴിഞ്ഞ് ഇനി ഒന്നുമില്ല എന്നുള്ളൊരു തോന്നലാണ്. അങ്ങനെയല്ല, എൻ്റെ ഉള്ളിൽ ഇനി ഒരുപാട് ക്യാരക്ടേഴ്സുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രം ഇനിയുള്ളത് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളത്, മറ്റൊക്കെ ആരെങ്കിലും വിളിച്ചെങ്കിലല്ലേ ചെയ്യാൻ പറ്റൂ. എനിക്ക് ചെയ്താൽ കൊള്ളാമെന്ന് ആഗ്രഹമുള്ളത് സോക്രട്ടീസ് ആണ്. അത് സോക്രട്ടീസിൻ്റെ വചനങ്ങളാണ് എന്നെ അത് പ്രേരിപ്പിക്കുന്നത്. അതിവിടെ ജനം ഓരോ കൊച്ചു കുഞ്ഞു വരെ അറിഞ്ഞിരിക്കണം.
കലാകാരൻ എന്ന നിലയിലുള്ള സാമൂഹിക പ്രതിബദ്ധത കൂടി താങ്കളുടെ ഈ സ്വപ്നത്തിലുണ്ട്, അല്ലെങ്കിൽ ആഗ്രഹത്തിലുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ മലയാള സിനിമയിൽ ഈ സാമൂഹിക പ്രതിബദ്ധതയുണ്ട്?
തീർച്ചയായിട്ടും ഇല്ല. നിയമം കയ്യിലെടുക്കാൻ സമൂഹത്തെ പഠിപ്പിക്കുകയാണ്. ഞാൻ അഭിനയിച്ച പടങ്ങൾ വരെ അങ്ങനെയുണ്ട്. സമൂഹത്തിന് എന്തെങ്കിലും ഒരു വിജ്ഞാനം കൊടുക്കുന്ന അല്ലെങ്കിൽ അവരെ ഓർമ്മപ്പെടുത്തുന്ന ഒരു പ്രശ്നം, നാളെ നമുക്ക് നമ്മളുടെ തലമുറയെ മുക്കിക്കളയുന്നൊരു പ്രശ്നം ഇപ്പോഴേ ചൂണ്ടിക്കാണിക്കാൻ പറ്റണം കലാകാരന്. ഇന്ന് ഞാൻ ഓർക്കുന്നുണ്ടൊരു ഗാനം, കഥകളിതൻ കളകാഞ്ചികളണിയും കലയുടെ നാടിൻ നർത്തകിമാരെ, പുഞ്ചിരി മെഴുകിയ മുറ്റത്തണയുക പുതിയൊരു ശീലും താളവുമായി. വിപ്ലവമാണ് പറഞ്ഞിരിക്കുന്നത്. അതുവരെയുള്ള കലകളിൽ നിന്ന് വിട്ടിട്ട് വ്യത്യസ്തമായ കലയുമായി വരൂ എന്നാണ് പറഞ്ഞത്. ഇന്നങ്ങനെ ഒരു കവിതയുണ്ടോ എവിടെയെങ്കിലും?
ജീവിതത്തിൽ ആരുടെയെങ്കിലും മുമ്പിൽ തല കുനിക്കേണ്ടി വന്നിട്ടുണ്ട്?
തല കുനിക്കേണ്ടി വന്നിട്ടില്ല. തല കുനിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ ഞാനൊരു വഞ്ചന ചെയ്യണം, അല്ല ഞാനൊരു അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റ് ചെയ്യണം, ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരാളുടെ മാനം കെടുത്തണം, അങ്ങനെയൊക്കെ ചെയ്താലേ അവിടെ ചെന്ന് തല കുനിക്കേണ്ടി വരും, കുമ്പസാരിക്കേണ്ടി വരും.
ആരുടെ മുമ്പിലും തല കുനിച്ചിട്ടില്ല.
കുനിച്ചിട്ടില്ല, കുനിക്കുകയില്ല എന്നാണ് എൻ്റെ തീരുമാനം.
മുഖം നോക്കാതെ വാക്കുകൾ പറയുന്ന ഈ സ്വഭാവം അത് ജീവിതത്തിൽ അത് വേണ്ടായിരുന്നു എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഒരിക്കലും തോന്നില്ല. ഞാൻ സോക്രട്ടീസിൻ്റെ വേഷം അഭിനയിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് അതുകൊണ്ടാണ്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പറയുക, കേൾക്കുന്നയാളിന് അത് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന് ചിന്തിക്കരുത്. അയാൾക്ക് എന്ത് വികാരവും ഉണ്ടായിക്കോട്ടെ, പറയാനുള്ളത് പറയുക.
സിനിമയിൽ നിന്ന് വിലക്കിയവരോട് ഇപ്പോൾ മനസ്സിൽ വിരോധമുണ്ട്?
ആരോടും വിരോധമില്ല. സിനിമയിൽ നിന്ന് വിലക്കുകൊണ്ട് എനിക്ക് ഗുണമേ ഉണ്ടായിട്ടുള്ളൂ. കാരണം ഞാൻ സിനിമയെ വിലക്കപ്പെടുന്നതിന് മുൻപ് വരെ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടില്ല. സിനിമ ഫീൽഡിൽ തന്നെ കാറിനകത്ത് കയറും, ആ ഫിലിമൊട്ടിച്ച ഗ്ലാസ് കയറ്റും, എല്ലാവരും നിന്നും രക്ഷപ്പെട്ടു പോകും. ഒരു ഹോട്ടലിൽ കയറത്തില്ല, ഓട്ടോറിക്ഷയിൽ കയറുകയില്ല, ബസ്സിൽ കയറുകയില്ല, കയറാൻ ഒക്കത്തില്ല. അതുകൊണ്ട് തന്നെയാണ് കയറാൻ ഒക്കാത്തതിൻ്റെ കാര്യം അവർക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടുവാ. അവർ വളയും, ചിലർ കയറി പിടിക്കും, അതൊന്നും എനിക്കിഷ്ടപ്പെടാതെ വരും, ഞാൻ ചൂടാകും, അങ്ങനെ ചെയ്യും. അതുകൊണ്ട് അപ്പോൾ അങ്ങനെ ഇരിക്കുന്നൊരവസ്ഥയിലാണ് ഇവരെന്നെ വിലക്കിയത്. വിലക്കി കഴിഞ്ഞപ്പോൾ ഞാൻ നാടകം അവതരിപ്പിച്ചു. ഇതോ ദൈവത്തിൻ്റെ സ്വന്തം നാട്. ആ നാടകം 4 മാസം കൊണ്ട് 83 എണ്ണം കളിച്ചു. വലിയ റേറ്റിൽ കേരള ഉടനീളം കളിച്ചു. ഒരുപാട് പേരുമായിട്ട് ഞാൻ മിങ്കിൾ ചെയ്തു. അന്നാണ് എനിക്ക് മനസ്സിലായത് പ്രേക്ഷകർക്ക് എന്നോട് ഇത്രമാത്രം സ്നേഹമുണ്ടെന്ന്.
അതൊരു തിരിച്ചറിവിൻ്റെ കാലഘട്ടം കൂടിയായിരുന്നു.
തീർച്ചയായിട്ടും അതെ,
2011 മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം മാറ്റത്തിൻ്റെ ഒരു കാലഘട്ടമായിരുന്നു.
അതെ,
സൂപ്പർ സ്റ്റാറുകളില്ലാതെ സിനിമകൾ വിജയിക്കും എന്ന് തെളിയിക്കപ്പെട്ട വർഷമായിരുന്നു. ഇതൊരു മാറ്റത്തിൻ്റെ തുടക്കമാണ്.
അതെ, മാറ്റത്തിൻ്റെ തുടക്കമാണ്. എനിക്ക് വേണേൽ അവകാശപ്പെടാം അതിലെൻ്റെ പങ്ക്. എന്നെ അമ്മ എന്ന് പറയുന്ന നടീനടന്മാരുടെ സംഘടന ഇപ്പോൾ ക്രിക്കറ്റ് കളിക്കുന്ന സംഘടനയായി മാറി. അവർ ഇപ്പോൾ എന്നെ വിലക്കിയപ്പോൾ ആദ്യമൊക്കെ ഓരോരുത്തർ പറഞ്ഞു, ചേട്ടാ എന്ത് ചെയ്യും ചേട്ടാ, ചേട്ടന് പടം കിട്ടത്തില്ലല്ലോ. ഞാൻ പറഞ്ഞു, വേണ്ട, എന്നെപ്പോലെ കഴിവുള്ള ഒരുത്തൻ, എൻ്റെ കഴിവിൽ എനിക്ക് വിശ്വാസമുണ്ട്, ഒരുത്തനെ മാറ്റി ഇവിടുത്തെ മലയാള സിനിമ ലോകം നിൽക്കുമെങ്കിൽ നിൽക്കട്ടെ.
അത് നിൽക്കുകയില്ല, സത്യവിരുദ്ധമാണത്.
ഇപ്പോഴത്തെ അവസ്ഥയിൽ Thilakan എന്ന നടനില്ലാതെ മലയാള സിനിമയ്ക്ക് എക്സിസ്റ്റ് ചെയ്യാനാവില്ല
അതെനിക്കറിഞ്ഞൂടാ, അത് സിനിമ ഉണ്ടാക്കുന്നവർ പറയേണ്ട കാര്യമാണ്. പണ്ട് ഞാനിത് പറഞ്ഞിട്ടുണ്ട്. മമ്മൂട്ടി എൻ്റെ പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ എനിക്ക് പടമില്ല ചേട്ടാ, മക്കളെ ഞാൻ എങ്ങനെ പോറ്റും. തുടക്കകാലത്താണ് കേട്ടോ, ഇപ്പോഴല്ല. ഞാൻ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കാതെ, നിങ്ങളില്ലാതെ മലയാള സിനിമ 10 കൊല്ലം മുമ്പോട്ട് പോകുകയില്ലെന്ന് പറഞ്ഞു. മമ്മൂട്ടിയോട് ചോദിച്ചാൽ പറയും അദ്ദേഹം.
പറയുമെന്ന് താങ്കൾക്ക് ഉറപ്പുണ്ടോ ഇപ്പോൾ?
ഉണ്ട്, മമ്മൂട്ടി മുമ്പ് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട്, Thilakan ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു. ഇപ്പം പ്രത്യേകിച്ചും പറയും, കാരണം പുള്ളിയുടെ മകൻ എൻ്റെ കൂടെ അഭിനയിക്കാൻ പോവുക.
അതെങ്ങനെ സംഭവിച്ചു? മമ്മൂട്ടി ഏറ്റവും അധികം വിമർശിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു താങ്കൾ. പക്ഷെ മമ്മൂട്ടിയുടെ മകൻ്റെ മുത്തച്ഛനായി താങ്കൾ അഭിനയിക്കുകയാണ്.
അത് മമ്മൂട്ടിക്ക് ഇപ്പം ഒരുപക്ഷെ ഒരു തിരിച്ചറിവുണ്ടായിരിക്കാം, വിമർശനം നല്ലതാണെന്ന്. മമ്മൂട്ടിയെ ഞാൻ വിമർശിക്കുമെന്ന് അയാൾ ഭയപ്പെട്ടാൽ അയാൾ അയാളുടെ ചെയ്തികൾ കൺട്രോൾ ചെയ്യും, നിയന്ത്രിക്കും. അയാൾ ചിലപ്പം നല്ല പെർഫോമൻസ് കാഴ്ചവെക്കും.
അത് മമ്മൂട്ടിയുടെ കാര്യത്തിൽ സംഭവിച്ചു എന്നാണോ?
അത് ഞാൻ പറയുന്നില്ല, വിമർശനം നല്ലതാണെന്നാണ് ഞാൻ പറഞ്ഞത്. ദുബായിൽ വെച്ച് കഴിഞ്ഞ മാസം 24-ാം തീയതി മമ്മൂട്ടി എന്നെ കാണുന്നു. അപ്പോൾ മമ്മൂട്ടി ഓടി വന്ന് ചേട്ടാ എന്നും പറയുന്നത് എൻ്റെ മനസ്സിൽ തോന്നി സോപ്പ് എന്ന്. ഞാൻ പറഞ്ഞില്ല, കാരണം മകൻ എൻ്റെ കൂടെ അഭിനയിക്കാൻ പോവാ. ഞാൻ വിചാരിച്ച അവനെ തല്ലി തകർക്കാൻ നോക്കിയില്ല. അവൻ എൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ അവനെ സംശയങ്ങൾ ചോദിച്ചാൽ ചിലപ്പോൾ വളരാൻ പറ്റിയേക്കും. അവിടെയാണ് അഴീക്കോട് മാസ്റ്റർ പറഞ്ഞത്, സൂപ്പർ താരങ്ങൾക്ക് മിന്നിത്തിളങ്ങാൻ ആകാശം ഉണ്ടായി കൊടുത്ത നടനാണ് ഈ ഇരിക്കുന്ന Thilakan എന്ന്.
അടുത്ത തലമുറയിലേക്ക് എത്തുമ്പോൾ Thilakan എന്ന നടൻ കൂടി ആ സിനിമയിൽ ഉണ്ടാകണമെന്നുള്ളത് ഈ ചിന്തയിൽ നിന്നാണോ?
ആയിരിക്കാം. ഏത് തലമുറ വന്നാലും അവരെന്നെ ഉപേക്ഷിക്കരുത്, അതിന് തക്കത് ചെയ്യാൻ എനിക്ക് പറ്റും.
മമ്മൂട്ടിയുടെ കൂടെ അഭിനയിക്കുന്നു.
അഭിനയിക്കുകയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് സൂപ്പർ താരങ്ങളുടെ കൂടെ അഭിനയിക്കാൻ താല്പര്യമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിപ്പോഴും പറയുന്നു. എന്ന് വെച്ചാൽ അഭിനയിക്കലെന്നാണോ? താല്പര്യമില്ലെന്നേ ഉള്ളൂ. പിന്നെ എന്തെങ്കിലും പണ്ടാരടങ്ങട്ടെ എന്ന് ഞാൻ ചെയ്യും. അത് ഞാൻ പണ്ടാരടങ്ങട്ടെ എന്നുള്ള വാക്ക് ഉപയോഗിച്ചത് ആ വികാരം മനസ്സിലാക്കാനാണ്.
ഈ ഭ്രഷ്ട്, സൂപ്പർ താരങ്ങളുടെ സിനിമകളിൽ നിന്നുള്ളൊരു ഭ്രഷ്ട്, അത് അവർ കൽപ്പിച്ചതാണോ അതോ താങ്കൾ ഞാൻ അഭിനയിക്കില്ല എന്ന് പറയുന്നതാണോ?
അവർ കൽപ്പിച്ചതാ. അവർക്ക് ഭയമുണ്ടെന്നെ. ഞാൻ തുറന്നു പറയാം, തിലകൻ്റെ കൂടെ അഭിനയിച്ചാൽ നിങ്ങളെ ഓവർടേക്ക് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ ഒരു നടൻ മോഹൻലാൽ ഒരിക്കൽ. ഇത് മമ്മൂട്ടിയെങ്കിലും പറഞ്ഞിരിക്കണമല്ലോ. എനിക്കവരുടെ സ്നേഹക്കുറവൊന്നുമില്ല. അവരെ അറിയിക്കാനുള്ളത്, കൂടെ നിൽക്കുന്നയാൾ അവരേക്കാൾ കഴിവുള്ളയാളാണെങ്കിൽ അയാളുടെ റേഞ്ചിലെത്തും കൂടെ നിൽക്കുന്ന കഴിവ് കുറഞ്ഞവൻ. ആ ആ
ഇനിയൊരു ഘട്ടത്തിൽ മമ്മൂട്ടിയോ മോഹൻലാലോ അഭിനയിക്കാൻ വരികയാണെങ്കിൽ കൂടുതൽ പഴയ ഊഷ്മളതയോടെ ആരുമായിട്ടാകും ഇടപഴകാൻ താങ്കൾക്ക് സാധിക്കുക?
അങ്ങനെ പ്രത്യേകിച്ച് വ്യക്തിപരമായ ഇതൊന്നുമില്ല.
മമ്മൂട്ടി അഭിനയിച്ചാലും മോഹൻലാൽ അഭിനയിച്ചാലും എനിക്കൊരുപോലെ ഉള്ളൂ. വ്യക്തിപരമായി എനിക്ക് ഇന്നയാളാണ് ഇഷ്ടം അങ്ങനെ പറയാൻ ഒക്കില്ല. രണ്ടുപേരും രണ്ട് ടൈപ്പിൽ അഭിനയിക്കുന്നു, രണ്ട് രീതിയിലാണ് അവരുടെ പെർഫോമൻസ്. പക്ഷേ മോഹൻലാൽ എന്ന് പറയുന്ന ആളും ഞാനുമായി നിൽക്കുമ്പോൾ ഒരു കെമിസ്ട്രി ഉണ്ടെന്ന് ജനങ്ങൾ പറയുന്നു. എനിക്കത് ഫീൽ ചെയ്തിട്ടുമുണ്ട്. പടിയെത്തി പറഞ്ഞില്ലേ, ഭൂഗോളത്തിൻ്റെ കറക്കം കണക്കിലാണെന്ന്. എല്ലാത്തിൻ്റെ അടിസ്ഥാനം കണക്കാണ്, സംഗീതമാണ്. 1 2 3 4 അതാണ് എല്ലാം. അപ്പം നമ്മൾ ഡയലോഗ് പറയുമ്പം വരെ ഇതിനിടയ്ക്കൊരു ഗ്യാപ്പുണ്ടെങ്കിൽ 1 2 അടുത്ത് വരും. ആ ടൈമിംഗ് ആണ് വലിയ പ്രശ്നം. ആ ടൈമിംഗ് ഇല്ലാതെ വരുമ്പോൾ താളം തരുന്ന പോലെ തോന്നും. നമ്മുടെ നെറ്റി ചുളിയും ഓഡിയൻസിൻ്റെ ടൈമിംഗ് ആണ്. അവരിങ്ങനെ ഇരിക്കും, ബീഡി ചുണ്ടത്ത് വെച്ച് തീപ്പെട്ടി എടുത്താൽ കത്തിക്കുകയല്ല, അങ്ങനെ നോക്കിയിരിക്കും. ഇതാണ് സത്യം.
അത് മോഹൻലാലുമായിട്ടുണ്ട്.
മോഹൻലാലിന് ആ ടൈമിംഗ് ഉണ്ട്. മോഹൻലാൽ വളരെ ഫ്ലെക്സിബിളാണ്.
മലയാളത്തിൻ്റെ താരസംഘടന അമ്മ കായിക കൂട്ടായ്മയിലേക്ക് പോയിരിക്കുകയാണ്. അത് ഗുണം ചെയ്യുമോ?
എന്നെ സംബന്ധിച്ച് ആ ഗുണം ചെയ്യില്ല. ക്രിക്കറ്റ് കളിക്കുന്നവരത് ചെയ്യട്ടെ. പണ്ട് ഗരുഡനോട് പാമ്പോ പാമ്പിനോട് ഗരുഡനോ ചോദിച്ചല്ലോ സുഖമാണോ എന്ന്. അപ്പോൾ പാമ്പോ ഗരുഡനോ ഉത്തരം കൊടുത്തു, അവരവരിയ്ക്കേണ്ട സ്ഥാനത്തിരുന്നാൽ എല്ലാവർക്കും സുഖമാണെന്ന്. അപ്പോൾ അവർ ചെയ്യേണ്ട ജോലി അവർ ചെയ്യണം. ഇപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കറെ പോലെ ആകാൻ പറ്റുമോ മോഹൻലാലിന്? ആ സച്ചിൻ്റെ മേഖലയിൽ അയാൾ സൂപ്പർ താരമാണ്. സിനിമയിൽ ഇയാളാകട്ടെ. ഇവിടെ ചെയ്യേണ്ടത് എന്താണ്? അമ്മയ്ക്ക് അവർ ചോദിച്ച ചോദ്യം, അമ്മയ്ക്ക് പലർക്കും പിന്നെ സഹായം ചെയ്യേണ്ടതായിട്ടുണ്ട്, പിന്നെ വളരെ അവശത അനുഭവിക്കുന്ന കലാകാരന്മാരുണ്ട് എന്നൊക്കെ. അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ അതിന് പബ്ലിക്കിനെ അറിയിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇവർ, ഞാൻ പറഞ്ഞൊരു ഐഡിയ ഉണ്ട്, ഒരു വർഷം ഒരു പടം ഈ അമ്മയിലെ എല്ലാവരും കൂടെ ഉണ്ടാക്കി അഭിനയിക്കട്ടെ, അതിനാരും കാശ് മേടിക്കരുത്, അത് ഫണ്ടിലിടും.
വിലക്കുകളുടെ കാലം അവസാനിച്ചോ? സിനിമയിൽ ഇപ്പോൾ ഒറ്റപ്പെടുത്തലുകളാണോ നടക്കുന്നത്?
ഈ എന്നെ വിലക്കിയത് എന്തിനാണെന്നറിയോ? ഇനി മിച്ചമുള്ള ആൾക്കാരെ ഭയപ്പെടുത്താൻ വേണ്ടിയാണ്.
അതിനവർക്ക് സാധിച്ചിട്ടുണ്ടോ?
അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ അവർ? Thilakan എവിടാ അറിയപ്പം നിൻ്റെ സ്ഥിതി മര്യാദയ്ക്കൊന്നുമില്ല എന്ന് പറഞ്ഞ് അവർ ഭയപ്പെട്ടു. കാരണം അവൻ അർഹിക്കാത്ത പണമാണ് അവന് കിട്ടുന്നത്.
ഇത്തരത്തിൽ ഭയപ്പെടുത്തേണ്ടി നിർത്തേണ്ടത് ആർക്കാണ്? അതിൻ്റെ ആവശ്യം ആർക്കാണ്?
സൂപ്പർ താരങ്ങൾക്ക് 1.5 കോടി രൂപ കിട്ടുന്നുണ്ട്. അവർക്ക് 50 ലക്ഷം അഡ്വാൻസ് കിട്ടും. ഏത് തരത്തിലുള്ള ബോറ് കഥയാണെങ്കിലും അവർ അഡ്വാൻസ് മേടിക്കും. ഞാൻ അതിനവസാനമായിട്ട് പറയാണ്, കല കച്ചവടമായിട്ട് ചേരുകയില്ല.
സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗുമായി ബന്ധപ്പെട്ട് ആസിഫ് അലിക്കെതിരെ നടപടി ഉണ്ടാകാൻ പോവുകയാണ്. ഒറ്റപ്പെടുത്തലുകൾ സംഭവിക്കുന്നുണ്ടോ?
എനിക്കതിനൊന്നും പറയാൻ ഒക്കത്തില്ല, കാരണം നിർഭാഗ്യകരമാണ്. ആസിഫ് അലി ഒരു പുതിയ നടനാണ്, പുതുമുഖമാണ്. അയാളെ ജനങ്ങൾ ഇഷ്ടപ്പെട്ട് വരികയാണ്. അയാളെ ചവിട്ടിത്താർക്കാനാണോ ഇവരുടെ ശ്രമമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്നോട് ചെയ്തത് അതാണ്.
ഒരുപക്ഷെ ഇത് Thilakan ൻ്റെ സ്വയം ക്രിയ അത് പറഞ്ഞേക്കാം. ഞാൻ പറയുന്നു, ആസിഫ് അലി ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു നടനാണ്. അയാൾ തലപോക്കരുതെന്ന് പലർക്കും ആഗ്രഹമുണ്ട്. പലർക്കും
താങ്കൾ പറയുന്ന സൂപ്പർ താരങ്ങൾക്കാണോ ആഗ്രഹം?
സൂപ്പർ താരങ്ങൾക്ക് അവരുടെ ഉപഗ്രഹങ്ങൾക്കും താല്പര്യമുണ്ട്.
സൂപ്പർ താരങ്ങളെയും ഉപഗ്രഹങ്ങളെയും തിരുത്താൻ ശ്രമിച്ച സരോജ് കുമാർ വിമർശിക്കപ്പെടുന്നുണ്ട്.
അത് എന്തുകൊണ്ടാണ്? സരോജ് കുമാർ എന്ന് പറയുന്ന അത് എഴുതിയതാരാണ്? ശ്രീനിവാസൻ. ശ്രീനിവാസനും അവരുടെ പക്ഷത്താണ്. പക്ഷേ ശ്രീനിവാസൻ്റെ മകൻ രംഗത്ത് വന്ന് 2-3 പടത്തിൽ വിലസിയപ്പോൾ അവനെ താഴ്ക്കാനും ശ്രീനിവാസൻ മകന് വേണ്ടി എഴുതിയെന്ന് വരുത്തി ഇവർ അവർക്കെതിരായിട്ട് തിരികെയറിപ്പോ. ശ്രീനിവാസനെയും മകനെയും കണ്ടോളാന്ന് പറഞ്ഞ ഒരാളുണ്ട് ഇവിടെ, ഒരു ബിനാമി പ്രൊഡ്യൂസർ.
സൂപ്പർ താരത്തിൻ്റെ പ്രൊഡ്യൂസറാണ്.
അതൊന്നും ഞാൻ പറയല, അച്ഛനെയും മോനെയും കണ്ടോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇത് ആരോഗ്യകരമായൊരു പ്രവണതയാണോ? ആർക്കും ആരെയും വിമർശിക്കാവുന്ന സാഹചര്യം.
ഒരിക്കലുമല്ല. ഇത് ഈ മേഖല തകർന്നു പോകും. അതുണ്ടാകാതിരിക്കാനാണ് ഞാൻ പബ്ലിക്കായിട്ട് പ്രസംഗിച്ചത്. ഈ അമ്മ പിരിച്ചു വിടണമെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോഴും ഞാൻ പറയുന്നു, ഇതൊരു മാഫിയയാണ്
ശ്രീനിവാസൻ അവരുടെ കൂട്ടായ്മയിൽ നിന്ന് പുറത്തു വന്നുകൊണ്ട് ഈ വിമർശനത്തിന് തയ്യാറായി എന്നാണോ താങ്കൾ?
എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശ്രീനിവാസൻ ഇതിന് മുമ്പേ ചാടിയിട്ടുണ്ട് അവിടുന്ന്. മറ്റേ ഉദയനാണ് താരം മുതലേ അയാൾ ചാടിയിട്ടുണ്ട്. അയാൾ നല്ലൊരു തിരക്കഥാകൃത്താണ്, നല്ല രസമായിട്ട് എഴുതും. അയാളുടെ ഏറ്റവും നല്ല തിരക്കഥയായിട്ട് ഞാൻ കാണുന്നത് സന്ദേശം. അതല്ലേ സന്ദേശത്തിലാണ് ഞാൻ അയാളെ സമ്മതിച്ചത്. ആ ശ്രീനിവാസന് തിരക്കഥയിലൂടെ പകരം വിട്ടാം
ആ പകരം വീട്ടിലാണ് ശ്രീനിവാസൻ നടത്തിയത് എന്നാണോ?
എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശ്രീനിവാസൻ അത് ഒതുക്കുന്നെങ്കിലും
മലയാള സിനിമയിൽ നിന്ന് സിനിമയ്ക്കായിട്ടൊരു മന്ത്രിയുണ്ട്, ഗുണം ചെയ്യുമോ?
ആ മന്ത്രി ഇവരുടെ പക്ഷമാണ്. ഇവരൊക്കെ ഈ കലയെക്കുറിച്ച് ശരിക്കും പഠിക്കുമ്പോഴേ ഇത് ശരിയാകത്തുള്ളൂ.
His highness Abdulla എന്ന ചിത്രത്തിൻ്റെ വിഷയം ഉൾപ്പെടെ താങ്കളും നെടുമുടി വേണുവും തമ്മിലുള്ള സ്വാരസ്യങ്ങൾ അതില്ലാതായിട്ടുണ്ടോ?
ഇല്ല, ഒരു കാരണവശാലും നെടുമുടി വേണു ഞാനുമായിട്ടുള്ള ഇരിപ്പ് മാറത്തില്ല. കാരണം എൻ്റെ മനസ്സൊരു അരിപ്പയാണ്. അതിലിട്ടാൽ നല്ല കഷ്ണങ്ങളെല്ലാം നമുക്ക് നമ്മുടെ പാത്രത്തിൽ കിട്ടും, വേണ്ടാത്തതെല്ലാം ഇതിനകത്ത് കിടക്കും. അങ്ങനെ അരിപ്പയ്ക്കകത്ത് കിടക്കുന്ന ആളാണ് നെടുമുടി വേണു.
പിന്നെ എങ്ങനെ ലീല എന്ന ചിത്രത്തിൽ ഒന്നിച്ചഭിനയിക്കും?
ഒന്ന് ചമനിക്കുമ്പോൾ എൻ്റെ മുമ്പിൽ വേണുവില്ല, വേണുവിനെടുക്കുന്ന കഥാപാത്രമുള്ളൂ.
ശ്രീ വേണുവും അതേ മാനസികാവസ്ഥയോടെ ഇതിന് തയ്യാറാകും.
എനിക്കറിഞ്ഞൂടാ വേണുവിൻ്റെ മാനസികാവസ്ഥ എന്തോ ആയിക്കോട്ടെ, എനിക്ക് എൻ്റെ മാനസികാവസ്ഥയാണ് ആവശ്യം. അതാണ് എൻ്റെ പ്രശ്നം.
പക്ഷേ കലാകാരന് ആത്യന്തികമായി ആരോടും വിരോധം വെച്ചുകൊണ്ടിരിക്കാൻ കഴിയില്ല.
ഇല്ലല്ലോ, വിരോധമില്ലല്ലോ എനിക്ക് അയാളോട്. അവജ്ഞയാണ്.
അയാൾ എന്നെക്കുറിച്ച് പറഞ്ഞതും അല്ല, എൻ്റെ കയ്യിൽ റെക്കോർഡുണ്ട്, CD ഉണ്ട്. ഇസൈനസ് അബ്ദുള്ളായി ഞാൻ അഭിനയിക്കേണ്ട വേഷം അയാൾ അഭിനയിച്ചു, അത് പോട്ടെ, എൻക്രോച്ച് ചെയ്തു എന്ന് വിചാരിക്കാം. എന്നിട്ട് അയാൾ പറഞ്ഞു, അത് Thilakan വേറെ തമ്പുരാക്കന്മാരുണ്ടായിരുന്നു 3-4 പേര്, അതിലൊന്നായിരിക്കുമെന്ന്. എനിക്ക് അഡ്വാൻസ് തന്നത് അതിൻ്റെ പ്രൊഡ്യൂസറാണ്. അയാളെന്നോട് വേഷം പറഞ്ഞു, അത് കേട്ടിട്ടാണ് വാങ്ങിച്ചത്. ഇയാളുടെ സ്ഥിരം ഭാവം എന്ന് പറയുന്നത് തന്നെ എല്ലാ വേലകളും ഒപ്പിച്ചിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്നുള്ള മട്ടിയിരിക്കും. അത് അപകടകാരികളാണ്. ഇപ്പം എൻ്റെ മുഖത്ത് ദേഷ്യം വരുമ്പോൾ ദേഷ്യം വരും. എനിക്ക് അയാളോട് ദേഷ്യം ഉണ്ടെങ്കിൽ അത് ദേഷ്യം ഒരാൾക്ക് മനസ്സിലാകും, പുള്ളി ചൂടായിട്ടിരിക്കുകയാണ്. അവിടെ അത് മനസ്സിലാവില്ല. ദേഷ്യം വരുമ്പോഴും ചിരിക്കും. ഹലോ, അപകടകാരികളാണ്. ഞാൻ നിങ്ങളെ കുത്തിക്കൊല്ലുന്നുവെങ്കിൽ മുമ്പിൽ കൂടെ വന്ന് കുത്തണം, പുറകെ കൂടെ കുത്തരുത്.
തിലകനുള്ള ഗുണവും ദോഷവും അത് തന്നെയാണ്.
എൻ്റെ ഗുണവും ദോഷവും എന്ന് വേണേൽ പറയാം. കാരണം ഗുണവും ദോഷവും ആപേക്ഷികമാണ്. നിങ്ങൾ കാണുന്ന ഗുണം മറ്റൊരാൾ കാണുമ്പോൾ ദോഷമായിരിക്കും. അതുകൊണ്ട് എൻ്റെ ഗുണവും ദോഷമായിട്ട് കരുതാം.
ജീവിതത്തിൽ പല വിലക്കുകൾ, പുറത്താക്കലുകൾ അനുഭവിച്ച വ്യക്തിയാണ് താങ്കൾ. അതുകൊണ്ടാണോ താങ്കൾ ഇത്തരത്തിലുള്ളൊരു തൻ്റെ ഇടം, ഒരു ധിക്കാരമുണ്ടായത്?
ആയിരിക്കാം. അതുകൊണ്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അവരോടൊക്കെ എനിക്ക് ഭയങ്കരമായ രോഷമുണ്ട്. അതെല്ലാം കൂടെ ഉരുണ്ടു കൂടിയിട്ടൊരു ശക്തി എന്നെ ഉള്ളിൽ വന്നിരിക്കുകയാണ്.
പുറമേ നിന്ന് വിലയിരുത്തുന്നത് പോലെ ഒരു പരുക്കനായ, ഒരു ധിക്കാരിയായ ഒരു വ്യക്തി താങ്കളിലുണ്ടോ?
പരുക്കനായ ഒരാൾ എൻ്റെ ശബ്ദത്തിൽ മാത്രമേ ഉള്ളൂ, മനസ്സിലില്ല. അതാണ് സത്യം. അത് എന്നെ അടുത്തറിയാവുന്നവർക്കറിയാം. ഈ ശിവാജി ഗണേശൻ ഒരിക്കൽ ഇവിടെ വന്നപ്പോൾ, അഭിനയിക്കാൻ വന്നപ്പോൾ, ഞാനും പുള്ളിയായിട്ട് അഭിനയിക്കുന്ന പിന്നെ ഒരു യാത്രാമൊഴി. അപ്പോൾ ഇരിക്കുന്ന സ്ഥലത്ത് നല്ല കരിമീൻ കിട്ടും. ആരോ പറഞ്ഞു ഇവിടെ അധികം കരിമീൻ കിട്ടുമെന്ന്. അപ്പടിയാ? അതെ. ശങ്കര പുള്ളിയുടെ കുക്കാണ്. അമ്മന്ന് എന്നാ സാർ, ഇங்கே நல்ல കരിമീൻ കിടക്കും, ഒരു 150 കരിമീൻ വാങ്ങിയിട്ട് വാ. സാർ അത് എതുക്ക് സാർ 150? இந்த യൂണിറ്റിൽ എല്ലാവർക്കും കൊടുക്കണം, കുറച്ച് ഫ്രൈ ചെയ്യണം, കുറച്ച് കറി വെക്കണം. നല്ല കറി വെക്കല്ലേ ശങ്കര നീ? സാർ அப்படித்தான் சொல்கிறேன். ആ പോയി വാങ്ങി കറി വെച്ചിട്ട് വാങ്ങി. ശരി സാർ. പോടാ. ശങ്കരൻ അങ്ങനെ നോക്കിയിരുന്നു, ഞങ്ങളെ നോക്കിച്ചു.
താങ്കളുടെ ശബ്ദത്തെ താങ്കൾ സ്നേഹിക്കുന്നുണ്ടോ?
ഉണ്ടല്ലോ, എൻ്റെ ഈ ശബ്ദമില്ലായിരുന്നു ഞാൻ പൂജ്യമായിരുന്നു,
Thilakan എന്ന നടൻ ഉണ്ടാവില്ലായിരുന്നു.
ഉണ്ടാകില്ലായിരുന്നു. ഈ ശബ്ദമാണ് എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത്.
ജീവിതാനുഭവങ്ങൾ പരുക്കനല്ല ഹൃദയത്തിലെന്ന് പറയുന്നു. അപ്പിയറൻസിൽ അങ്ങനെ മറ്റുള്ളവർ കരുതാമെങ്കിൽ പോലും പക്ഷേ ഒരു ധാർഷ്ട്യമുണ്ടോ മനസ്സിൽ?
അതെ, രാഷ്ട്രീയം അത് നമ്മുടെ സ്വാതന്ത്ര്യമൊക്കെയാണ്.
അത് അനുഭവങ്ങളിൽ നിന്നുണ്ടായതാണ്.
എല്ലാം കൂടെ മിക്സ്ഡാ. ഈ മിക്സഡ് വെജിറ്റബിൾ എന്നൊക്കെ പറയുന്ന പോലെ ആ നമ്മുടെ ആത്മാവിൻ്റെ സ്വാതന്ത്ര്യം, നമുക്കിവിടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം, അതും ചിലർ കയറി അത് വിലക്കാൻ വരുമ്പോൾ അവനാരാണെന്ന് ചോന്നുക, പക്ഷെ അത് പറയാതിരിക്കുക, പറഞ്ഞാൽ അത് ആക്ഷേപമായി പോകും. ഇതെല്ലാം കൂടെ ഉരുണ്ട് ഉരുണ്ട് ആ നിഷേധിയായ Thilakan ഉണ്ട്.
മലയാളത്തിലെ ഒന്നാമത്തെ നടൻ Thilakan ആണോ?
അതെനിക്കറിഞ്ഞുകൂടാ. എൻ്റെ മനസ്സിലെ ഒന്നാമത്തെ നടൻ ഞാനാണ്.
നടൻ എന്ന നിലയിൽ മറ്റൊരാൾ പിന്നെയുണ്ടെങ്കിൽ അതാരാണ്?
ആരും എൻ്റെ ദൃഷ്ടിയിലില്ല. വളർന്നു വരണ ഇനിയും എന്നെ പോലെ ആണെങ്കിൽ അതൊക്കെയല്ലോ. എനിക്ക് 76 വയസ്സുണ്ട്. 55-ാമത്തെ കൊല്ലമാണ് അഭിനയം. ഈ കൊല്ലത്തിൻ്റെ കണക്കിൽ വരട്ടെ, വരുമ്പം അന്ന് ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ പറയാം.
വർഷങ്ങളുടെ കണക്കിലാണോ അഭിനയത്തിൻ്റെ?
അല്ല, പ്രാക്ടീസ്, ജന്മസിദ്ധമായി കിട്ടുന്ന അഭിനയ വാസന എന്ന് പറയുന്നത് ഉണ്ടെങ്കിൽ ഒരു അഭിനേതാവായിക്കൊള്ളണമെന്നില്ല. പ്രാക്ടീസ് മേക്സ് പെർഫെക്റ്റ് എന്നാണ്. അവൻ പ്രാക്ടീസ് ചെയ്യണം, ഇത് ഉപാസിക്കണം. ചിലപ്പോൾ പട്ടിണി ഇരിക്കേണ്ടി വരും, ചിലപ്പോൾ ഏറുകൊള്ളേണ്ടി വരും പ്രേക്ഷകൻ്റെ. എന്നാലും വിടരുത്. നമുക്ക് ചെയ്യാവുന്ന നമ്മൾ ചെയ്യണം. ഇഴവനും കടലും പോലെ എത്ര തിര വന്നാലും കടലിലേക്ക് പോകണം. ഒരുപക്ഷെ തിര മിഴുങ്ങിയേക്കാം, സാരമില്ല, തോൽപ്പിക്കുകയല്ലോ.
ജീവിതത്തിൽ ഏറ്റവും വിഷമിപ്പിച്ച കാര്യം എന്താണ്?
ജീവിതത്തിൽ വിഷമിപ്പിച്ച ഒരുപാട് കാര്യമുണ്ട്. അത് പറയാനെങ്കിൽ ഞാൻ ഇനി ആലോചിച്ച് പറയണം. ഈ അമ്മ ചെന്നപ്പോൾ എൻ്റെ ഒരു സഹപ്രവർത്തകൻ എന്നോട് പെരുമാറിയതിൽ എനിക്ക് വിഷമമുണ്ടായി. അയാൾ ഇപ്പം എൻ്റെ കൂടെ അഭിനയിക്കാൻ പോവാ,
അതാരാണ്?
പേര് പറയുന്നില്ല. ഞാൻ ഇത്രയും പറഞ്ഞാൽ അയാൾക്ക് മനസ്സിലാകും, അതുകൊണ്ട് മറ്റുള്ളവർ അറിയണ്ട. അയാളുടെ അറിവില്ലായ്മയാണെന്ന് മറ്റുള്ളവരും പറഞ്ഞു. ഇങ്ങനെയുള്ള ആൾക്കാരെ, വേറൊരാളിനെ കുറിച്ച് ഞാൻ പറയും, ഇങ്ങനെയുള്ള ആൾക്കാരെ ഇതുപോലൊരു മീറ്റിങ്ങിൽ ഇരുത്താൻ പാടില്ല, പുറത്താക്കേണ്ടതാണെന്ന് പറഞ്ഞു. എന്നെക്കുറിച്ചൊരു പ്രസ്താവന അവർ 4-5 ദിവസം മുമ്പേ കൊടുത്തു. അതൊരു 5-ാം തീയതി ആയിരുന്നു. 5-ാം തീയതി Thilakan വന്നില്ലെങ്കിൽ Thilakan എ പുറത്താക്കുമെന്ന്. അത് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ തീരുമാനമാണോ എന്ന പത്രത്തിലില്ല. അത് ആ വ്യക്തിയുടെ തീരുമാനമാണോ? ആ വ്യക്തിയാണ് കൊടുത്തിരിക്കുന്നത്, അയാളുടെ പേരുണ്ട്. ആ വ്യക്തി പറഞ്ഞു ഞാനങ്ങനെ കൊടുത്തിട്ടില്ല എന്ന്. ഞാൻ പറഞ്ഞു എൻ്റെ ഈ പത്രമുണ്ട് ഇതാ, അതവർ അങ്ങനെ അച്ചടിച്ചു വിട്ടതാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇയാൾ കള്ളമാണ് പറയുന്നത്, ഇയാളെ പോലുള്ളവരെ ഇതിനകത്ത് തിരുത്താൻ പാടില്ല എന്ന് പറയുന്നത് കേട്ടുകൊണ്ടാണ് മറ്റേ സഹനടൻ കയറി വന്നത്. എൻ്റെ സുഹൃത്തായിരുന്നു അദ്ദേഹം, ഇപ്പം അല്ല. അദ്ദേഹം കയറി വന്നിട്ട് പറഞ്ഞു അയാളവിടെ ഇരിക്കുന്ന ഇഷ്ടമല്ല, എങ്കിൽ നിങ്ങൾ ഇവിടെ ഇരിക്കണ്ട, പുറത്തോളം എന്ന് പറഞ്ഞു. അങ്ങനെ എന്നോട് പറയാൻ പാടില്ലാത്തൊരു വ്യക്തിയാണത്.
ഞാൻ ചോദിച്ചു, ഈ സംഘടനയിൽ നിന്ന് പുറത്ത് പോകണമെന്നാണോ അതോ ഈ മീറ്റിങ്ങിൽ നിന്ന് പുറത്ത് പോകണമെന്നാണോ? രണ്ടും. അത് പറയാൻ താനാരാന്ന് ചോദിച്ചു. ഞാൻ ഇവിടുത്തെ എക്സിക്യൂട്ടീവിൻ്റെ അംഗമാണ്. അംഗമല്ലേ? അതെ. സെക്രട്ടറിയും പ്രസിഡന്റായി ഇരിക്കുന്നത്. ഞാൻ മോഹൻലാലിനോട് ചോദിച്ചു, എന്ത് പറയുന്നു സെക്രട്ടറി, പുറത്ത് പോകണോ? എഴുന്നേറ്റ് ഞാൻ. ഉടനെ പുള്ളി, ഞാൻ ആദ്യം സത്യമാണെന്ന് വിചാരിച്ചു. അത് ശരി എന്നും പറഞ്ഞ് ഞാനിരുന്നു. ഉടനെ മറ്റുള്ളവരെന്നെ തടഞ്ഞു, പോകരുത് ചേട്ടാ പ്ലീസ് എന്നൊക്കെ പറയും. അങ്ങനെ ഇരുന്നു. സംസാരമധ്യേ മോഹൻലാലിന് ശബ്ദം വന്നു. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് ശബ്ദം വന്നത്? ഈ സംസാരിച്ച് സംസാരിച്ച് എനിക്ക് വലുതായിട്ട് ശബ്ദം വരുന്നതാണ്, വാ മനസ്സിലായി എന്ന് പറയും. അപ്പോൾ മോഹൻലാൽ എനിക്കെതിരായിട്ട് എന്തെങ്കിലും പറഞ്ഞു എന്ന് വരുത്താതിരിക്കാൻ വേണ്ടി അദ്ദേഹം അഭിനയിച്ചതാണത്. അതോടെ മോഹൻലാലിനോട് എനിക്ക് ഇപ്പോഴും വലിയ സ്നേഹമാണ്, അദ്ദേഹത്തിന് എന്നോടും അതെ. പക്ഷേ അദ്ദേഹത്തോടുള്ള ബഹുമാനം പോയി. എന്നെപ്പോലൊരു സ്നേഹിതനോട് അയാൾ ഈ വേല കാണിച്ചുകൊണ്ട് എനിക്ക് ബഹുമാനം പോയി. ഇവിടെയൊക്കെയാണ് Thilakan നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കഴിവിനെക്കുറിച്ച് ഞാൻ ഇപ്പോഴും അപ്രീഷിയേറ്റ് ചെയ്യുന്നു. അദ്ദേഹം ഒരു ഉഗ്രൻ നടനാണ്. കുറച്ച് നാളെ കഴിഞ്ഞാൽ ഭയങ്കരമായി തിളങ്ങുന്നയാളാണ്. മോഹൻലാൽ ഈ ഉപഗ്രഹങ്ങളെ മാറ്റി നിർത്തണം. മോഹൻലാൽ സ്വതന്ത്രനാകണം. കലാകാരൻ സ്വതന്ത്രനാണെങ്കിലേ പറ്റൂ. കലാകാരന് സംഘടന പാടില്ല. സംഘടന ചട്ടക്കൂട്ടിലവൻ നിൽക്കാൻ അനുവദിക്കരുത്. അവനെ തുറന്നു വിടണം. അവൻ പോട്ടെ, അവൻ കണ്ടെത്തട്ടെ പലതും.
താങ്കളുടെ വിലക്കിനെ തുടർന്നുണ്ടായ കാര്യങ്ങളിൽ നിന്ന് അമ്മ എന്ന സംഘടന എന്തെങ്കിലും പാഠം പഠിച്ചിട്ടായി തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല പാഠം പഠിക്കുമെന്ന് തന്നെ. അതിന് സുകുമാർ അഴീക്കോട് പറഞ്ഞ കാര്യം ഞാൻ ഓർക്കേണ്ടി വരും. സിന്ദൂരത്തിൻ്റെ ഗന്ധമറിയാതെ സിന്ദൂരം ചുമക്കുന്നു ഗർദഭം. പറഞ്ഞത് സുകുമാർ അഴീക്കോടാ, അത് തെറ്റാൻ വഴിയില്ല.
സൂപ്പർ താരങ്ങളുടേതല്ലാത്ത ചിത്രങ്ങളിലാണ് താങ്കൾ ഇപ്പോൾ അഭിനയിക്കുന്നത്.
അതെ,
യുവതലമുറയിലുള്ള പ്രതീക്ഷ എന്താണ്?
യുവതലമുറയിലാണ് എനിക്കിപ്പോൾ പ്രതീക്ഷ. കാരണം അവർക്ക് അറിവില്ലായ്മ ഒരുപാടുണ്ട്. നമ്മൾ പറഞ്ഞാൽ അവർ തിരുത്തും. പക്ഷേ അവരുടെ ഉള്ളിൽ ഐഡിയാസുണ്ട്, പുതുമകൾ വരുന്നുണ്ട്. ലോ ബഡ്ജറ്റാണ് പടം. എല്ലാ പടങ്ങളും ഓടി അവർക്ക് കാശ് കിട്ടും. അങ്ങനെയുള്ള ചിത്രങ്ങളാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
വളരെ നന്ദി.
നമസ്കാരം.